എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷഫലം എങ്ങനെയാണ്, നമുക്ക് ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ നോക്കാം അല്ലേ. പുതുവർഷമാണ്, പുത്തൻ പ്രതീക്ഷകളാണ്. എങ്കിലും അതെങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ എഫക്റ്റ് ചെയ്യുമെന്നറിയാൻ നമുക്ക് ആഗ്രഹമുണ്ട്. നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് മേടക്കൂറിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവിൽ ഇതുവരെ അനുഭവിച്ച അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മാറ്റവും കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ ഒരവസ്ഥയിലേക്ക് വരുന്നതായിട്ട് ശരിക്കും നമുക്ക് അനുഭവത്തിൽ മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്ന വർഷമാണ്. വളരെ നാളുകളായി കണ്ടുമുട്ടണമെന്നൊക്കെ ആഗ്രഹിച്ചവരെ കണ്ടുമുട്ടുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു വർഷമാണ്. തൊഴിൽ സംബന്ധമായി നോക്കുകയാണെങ്കിൽ വളരെയധികം പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ഒരു വർഷമാണ്. വിദേശങ്ങളിലൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം അത് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. വിദൂരങ്ങളിലേക്കൊക്കെ എന്താ പറയുക, ജോലിയുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പോയിരിക്കുന്നവർക്ക് നാട്ടിലേക്കൊക്കെ ഒരു സ്ഥലം മാറ്റത്തിനൊക്കെ ശ്രമിച്ചാലും ഏകദേശം നടക്കാൻ സാധ്യതയുള്ള വർഷമാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രൊമോഷൻ ലഭിക്കുക, നമുക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥാനമാറ്റങ്ങൾ, ഇതൊക്കെ കിട്ടാൻ സാധ്യതയുള്ള വർഷം തന്നെയാണ്. വിദ്യാർത്ഥികൾക്കും പൊതുവിൽ അനുകൂലമായിട്ടുള്ള വർഷമാണ്. നല്ല രീതിയിൽ വിദ്യയിൽ ശ്രദ്ധിച്ച് അല്ലെങ്കിൽ നമ്മൾ പഠനത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല വിജയവും പേരും പ്രശസ്തിയും അംഗീകാരവും എല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിൽ വെച്ച് കുറേ നാളുകളായിട്ട് നമ്മളതെങ്ങനെ നടപ്പിലാക്കിയെടുക്കും, അല്ലെങ്കിൽ എന്താണ് എത്ര നാൾ കഴിയണം ഇതൊക്കെ ഒന്ന് നേടിയെടുക്കാൻ എന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ ശ്രമിച്ചാൽ ഈ വർഷം നിഷ്പ്രയാസം നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഇടയ്ക്ക് ചില സമയദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ വരുന്ന സമയത്ത് നമ്മളൊരു പരിഹാരം എന്നോണം ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും കഴിവ് പോലെ വഴിപാട് നടത്തുകയൊക്കെ ചെയ്യുന്നതും ഗണപതി പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നതും നമുക്ക് ഉത്തമ ഫലത്തെ പ്രദാനം ചെയ്യും. വിവാഹമൊക്കെ താമസിച്ചു നിൽക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം നല്ല വിവാഹ യോഗവും നല്ല നല്ല കാര്യങ്ങളൊക്കെ കുടുംബത്ത് സംഭവിക്കുവാൻ സാധ്യതയുള്ള വർഷമാണ്. വീട് പണിയണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ നല്ല വീട് പണിയുന്നതിനും നല്ല രീതിയിൽ അതിൽ സന്തോഷമായിട്ട് ജീവിക്കുന്നതിനും ഒക്കെ സാധിക്കുന്ന വർഷമാണ്. പിന്നെ പെട്ടെന്ന് വീട് പണിയുന്ന സമയത്ത് അധികം ബാധ്യതകൾ എടുത്തിടാതെ നമ്മൾ ഓരോ കാര്യങ്ങളും വളരെ കൃത്യനിഷ്ഠയോട് കൂടി അല്ലെങ്കിൽ ഒരു കാൽക്കുലേഷനോട് കൂടി ചെയ്തില്ലെങ്കിൽ അധികമായ ധനച്ചെലവ് ഉണ്ടായി കുറച്ച് സാമ്പത്തിക നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുമുണ്ട് കേട്ടോ.
ഇനിയൊരു ഭൂമി സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിലോ ഭൂമിക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. നല്ല ഭൂമി ഒത്തുവരുവാൻ യോഗമുള്ള സമയമാണ്. പൊതുവിൽ നമ്മുടേതായ പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ പൊതുപ്രവർത്തനങ്ങൾ മേഖലകളിലൊക്കെ നിൽക്കുന്നവർക്കും നല്ല പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കുവാൻ സാധ്യതയുള്ള വർഷമാണ്. പദവികൾ നമ്മളെ തേടിയെത്തുന്നതിനും അംഗീകാരങ്ങൾ നമ്മുടെ അടുക്കിലേക്ക് ഓടി വരുവാനും സാധ്യതയുള്ള വർഷമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് ശ്രമവും കൂടി നടത്തിയാൽ പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. പിന്നെ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് വളരെ കാലമായിട്ട് ശ്രമിച്ചിട്ട് അതൊന്നും നടക്കാതിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ എത്രയും വേഗം അതിന് വേണ്ടുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ എത്ര നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ പോലും അതിന് തടസ്സങ്ങളാണ് എന്ന് ചിന്തിക്കുന്നവർ അതിനുവേണ്ടി ഈ വർഷം ഒന്ന് ആഞ്ഞ് ശ്രമിച്ചാൽ അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അനുഭവത്തിൽ വരുവാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആരോടും എന്താ പറയുക, പെട്ടെന്ന് മുഷിയാതിരിക്കാൻ സൂക്ഷിക്കുക. കാരണം ചെറിയ വാക്കുതർക്കങ്ങളൊക്കെ പിന്നീട് അതൊരു വലിയ മനപ്രയാസത്തിലേക്കൊക്കെ പോകാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വാക്കിനൊക്കെ ഒരു ചെറിയ കടിഞ്ഞാണിടുക എന്നുള്ളത് ഒരു നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ആരോഗ്യസ്ഥിതിയിലൊക്കെ ഒന്ന് പ്രത്യേക കരുതലൊക്കെ ആവശ്യമുള്ള വർഷം കൂടിയാണ് കേട്ടോ. അപ്പോൾ ചോദിക്കും, ഇപ്പോൾ എന്താ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കാതിരിക്കണേ, ഞാൻ എപ്പോഴും എല്ലാ മാസവും ചെക്കപ്പൊക്കെ ചെയ്യുന്നതാണ്. ഓക്കെ, എങ്കിൽ പോലും ചിലപ്പോൾ ഫുഡ് ഇൻഫെക്ഷനായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ആരോഗ്യസ്ഥിതിക്ക് ഒരു ഉലച്ചിലുണ്ടാക്കുന്ന പോലത്തെ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് കടന്നു വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധയും കരുതലും സൂക്ഷ്മതയും ആവശ്യമാണ്. കൃത്യസമയത്ത് ഉറങ്ങുക, യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, വളരെ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക, നല്ല നല്ല ബന്ധങ്ങൾ നമ്മൾ കാത്തു സൂക്ഷിക്കുക, എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുന്നവരുടെ ഒരു ഗാങ് ഉണ്ടാക്കിയെടുക്കുക. അതിൽ നമ്മളും പെട്ട് കഴിയുമ്പോൾ എന്താ, നമ്മുടെ ചിന്തകളും പോസിറ്റീവായി മാറും അല്ലേ? അപ്പോൾ എപ്പോഴും നമ്മൾ നല്ല പോസിറ്റീവ് അല്ലെങ്കിൽ നമ്മൾ നല്ല നല്ല കാര്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് അതിനൊരു വിജയ സാധ്യതയിൽ കൂടി തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്ന ഒരു വർഷമാണ് ശ്രമിച്ചാൽ കേട്ടോ. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പരാജയഭീതി മനസ്സിൽ തോന്നുമ്പോൾ, നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ഭീതിയൊക്കെ തോന്നുമ്പോൾ നമ്മുടെ ഇഷ്ടമുള്ള ദേവനെ അല്ലെ ദേവിയെ അല്ലെ പള്ളിയിലോ അല്ലെങ്കിൽ നമ്മൾ പ്രകൃതിയോടോ നമുക്ക് എന്താണോ ആചരണമുള്ളത് ആ ആചരണത്തിലൊന്ന് ഉറച്ച് വിശ്വസിച്ച് അതിലൊന്ന് അഭയം പ്രാപിക്കുന്നത് കുറേ ദുരിത സമയങ്ങളെയും കുറേ നമ്മുടെ എന്താ പറയുക ധനനഷ്ടങ്ങളെയൊക്കെ ഒന്ന് പരിഹരിക്കാനും സാധിക്കുന്ന വർഷമാണ്. ഇതൊക്കെ നല്ല ഫലങ്ങളാണെങ്കിൽ തന്നെയും അപ്പോൾ ഈ വർഷം ഒരു ചീത്ത ഫലങ്ങളും മേടക്കൂറുകാർക്കില്ല എന്നാണ് ഒരു ക്വസ്റ്റ്യൻ വരും. ആ ക്വസ്റ്റ്യനുള്ളൊരു ഉത്തരം എന്ന് വെച്ചാൽ വളരെ കരുതലോടെയും ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും ഓരോ കാര്യങ്ങളും വിശകലനം ചെയ്ത് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ വളരെയധികം നേട്ടങ്ങൾ മാത്രം കൊണ്ടുതരുന്ന ഒരു വർഷമായിരിക്കും.
ഇതിനെവിടെയെങ്കിലും ചെറിയൊരു പാളിച്ച സംഭവിച്ചാൽ നഷ്ടങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം എത്തുകയും ചെയ്യും. അപ്പോൾ എന്താ വേണ്ടത്? നമ്മുടെ ലൈഫിൽ നമ്മൾ വളരെ കരുതലോടും ശ്രദ്ധയോടും കൂടി ഓരോ കാൽച്ചുവടും അല്ലെങ്കിൽ ഓരോ കാൽവയ്പും നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്താൽ വളരെ നല്ല നേട്ടങ്ങളെയും നല്ല ഗുണഫലങ്ങളെയും പ്രദാനം ചെയ്യുവാൻ സാധിക്കുന്ന വർഷമാണ് കേട്ടോ. അപ്പോൾ ആരോഗ്യസ്ഥിതിയാണ് ഏറ്റവും പ്രധാനമായിട്ട് മേടക്കൂറുകാർ ഈ വർഷം സൂക്ഷിക്കേണ്ടത്. പിന്നെ ജാമ്യം നിൽക്കുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ശ്രദ്ധ പുലർത്തുന്നത് എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. കാരണം അൻ മറ്റുള്ളവരുടെ ബാധ്യതകളൊക്കെ നമ്മുടെ ഇതിൽ വരിക, തലയിൽ വരിക, അല്ലെങ്കിൽ അവർ ചെയ്തതായ കാര്യങ്ങളുടെയൊക്കെ ഒരു ആരോപണം നമ്മുടെ മേൽ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മനസ്സറിയാതെ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ പൊതുവിൽ വളരെ നല്ല വർഷമാണ്, വളരെ നല്ല ഗുണഫലങ്ങൾ തന്നെയാണ്. എങ്കിലും അതിനകത്ത് നമ്മുടെ അശ്രദ്ധ കൊണ്ടുണ്ടാകാൻ സാധ്യതയുള്ള കുറച്ച് നെഗറ്റീവ്സും കൂടി പറഞ്ഞ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആ നെഗറ്റീവ് വരാതെ കണ്ട് ഒന്ന് കരുതലോടുകൂടി ശ്രദ്ധയോടുകൂടി നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്കൊരു പരാജയങ്ങളും ഉണ്ടാവാതെ വൻ നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാ? എല്ലാവരും നല്ല രീതിയിൽ ചിന്തിച്ച് നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ല സൂക്ഷ്മതയോട് കൂടി ഓരോ കാര്യങ്ങളും മുന്നിൽ കണ്ട് മുന്നോട്ട് പോവുക. പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്ത് ഗുണം ചെയ്താലും കുറ്റം പറയുവാനും കുറേ ആളുകളുണ്ടാവും അല്ലേ? അപ്പം മറ്റുള്ളവരുടെ വാക്കുകളൊന്നും കേട്ട് മനപ്രയാസപ്പെടാതിരിക്കുവാൻ കൂടി പ്രത്യേകം സൂക്ഷിക്കുക. കാരണം കുറ്റാരോപണങ്ങളും പഴികളും ഒക്കെ നമുക്ക് ചിലപ്പോൾ കേൾക്കേണ്ടതായിട്ട് വരാനും സാധ്യതയുണ്ട്. കാരണം ഒരാളുടെ ഉയർച്ചയിൽ അതാര് തന്നെയാണെങ്കിലും മറ്റുള്ളവർക്ക് ചിലപ്പോൾ സഹിച്ചെന്നിരിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഒരുപാട് നെഗറ്റീവ്സ് പറയാനും ആളുണ്ടാവും. അപ്പോൾ ഒന്ന് നമ്മൾ വിചാരിക്കുക, എത്ര നല്ല അഴകുള്ള ചെടിയുടെ ചോട്ടിലും നമ്മൾ വളമായിട്ടിട്ട് കൊടുക്കുന്നത് അത്ര നല്ല ബെറ്റർ സാധനങ്ങളൊന്നും ആയിരിക്കില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്ന, വളർച്ചയ്ക്ക് വേണ്ടുന്ന, നമ്മുടെ വിജയത്തിന് വേണ്ടുന്ന ഏറ്റവും നല്ല വളം തന്നെയാണ് ഈ നെഗറ്റീവ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മളതിനെ കാൽക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വലിയ വലിയ വഴക്കുകളും പിണക്കങ്ങളും ഒക്കെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്മയും നല്ല നേട്ടങ്ങളും നല്ല സുഖസമൃദ്ധിയും സന്തോഷവും കൊണ്ടുവരുന്നതാവട്ടെ ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം അല്ലേ? അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.